ഹായ് ഗായ്സ്, ഇതാണ് ഫസ്റ്റ് ബി എൻ്റെ ക്ലാസ്. ഇന്ന് എൻ്റെ ക്ലാസ് ഒരു antique എക്സ്പോ നടക്കുകയാണ് കേട്ടോ. ആൻറ്റിക്കിൻ്റെ മാത്രമല്ല, പല എക്സ്പോയും ഉണ്ട്. അപ്പോൾ നമുക്കത് വഴിയെ നോക്കാം. പല ഷോർട്സിലും കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, കണ്ടില്ലേ? ഇത് എന്താണ്? പറ. പിന്നെ നമ്മളുടെ കിണ്ടി, മൂളി. നമ്മളിവിടെ മൂളി എന്നാണ് പറയുക, വേറെയും പല പേരുകളുണ്ട് കേട്ടോ. ഇത് നല്ല പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഇതെന്താ? കോളാമ്പി, മുറുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കോളാമ്പി. ഈ കിണ്ടി ഒരുപാട് തരത്തിൽ ഉള്ളതും ഇടുന്നുണ്ട് കേട്ടോ. കോളാമ്പി അതുപോലെ തന്നെ. ഇത് മൊന്ത. ഈ മൊന്ത തമിഴ്നാട്ടിൽ പോയപ്പോൾ അവിടെ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഇതാ ഒരുപാട് അടക്ക വെത്തിലൊക്കെ വെക്കുന്ന സാധനമുണ്ട്. അതുപോലെ തന്നെ നാഴി. ഈ നാഴി നമ്മൾ അരിയൊക്കെ അളക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇവിടെ നമ്മളെ വീട്ടിൽ ഇതിൻ്റെ വലുതൊന്നുണ്ട്, വയനാട് നിന്ന് കൊടുന്നത്. അത് കൊണ്ടുപോകാൻ മറന്നു കേട്ടാ. പിന്നെ ഇതാ വിളക്കുകൾ. ഇതൊക്കെ ഓടിൻ്റെ വിളക്കുകളാണ്, ഒരുപാടുണ്ട്, പലതരത്തിലുള്ളത്. അലുമിനിയം വിളക്കുകളും പിന്നെ അതുപോലെ തന്നെ പണ്ട് നമ്മൾ ചിമ്മിണി വിളക്ക് എന്നൊക്കെ പറയുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. റാന്തൽ അത്രത്തോളം അറിയണ്ടായിരുന്നില്ല കേട്ടാ. ഇത് നങ്കൂരാണെന്ന് തോന്നുന്നു, അത്ര അറിയില്ല, പേരെന്താണെന്ന് അറിയില്ല. പിന്നെ ഇതാ കപ്പി, ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ, കിണറിൻ്റെ കപ്പി. ഇപ്പം അധികാരം വെള്ളം കോരാറില്ല. റാന്തലുകൾ, ഈ റാന്തലുകൾ ഉപയോഗിക്കുന്നൊന്നും അത്ര ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കുറച്ചധികം ഓർമ്മ വെച്ചതിന് ശേഷം അങ്ങനെ റാന്തലുകളൊന്നും കാണില്ല. പിന്നെ കറണ്ടൊക്കെ കിട്ടിയല്ലോ. ഈ സാധനം ഒരു തുണി പോലത്തെ ഒരു സാധനമുണ്ട്, അത് വെച്ചിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, പണ്ടൊക്കെ പറഞ്ഞിരുന്നിട്ടാ ആ സാധനം മാറ്റുമെന്ന് കേട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് റാന്തൽ വിളക്കിൻ്റെ സെഷൻ. പിന്നെ ഇത് അമ്മി. അമ്മി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ അമ്മിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഷേപ്പ് കണ്ടാൽ തന്നെ അറിയാം. ഇതാ ഞാനാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്, ഒറ്റ കൈ കൊണ്ടൊന്നും പൊക്കാൻ പറ്റില്ല. ഇത് നമ്മൾ കഞ്ഞിക്കലം, ഇത് ഞങ്ങളിവിടെ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പുതിയ മോഡൽ, പഴയതൊക്കെ നാശമായിട്ടുണ്ട്. പിന്നെ മണ്ണിൻ്റെ പാത്രങ്ങളാണ്. മണ്ണിൻ്റെ പാത്രത്തിൽ അത്ര പ്രത്യേകത ഒന്നുമില്ല. പക്ഷേ ഈ മണ്ണിൻ്റെ പാത്രം നോക്കുന്നത് പുട്ടുകുറ്റിയാണ്. നമ്മളങ്ങനെ പുട്ടുകുറ്റി മണ്ണിൻ്റെ കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് ഭരണികൾ, നാഴി, ഇതും നാഴി തന്നെയാണ് കേട്ടോ. കുറച്ച് മണ്ണിൻ്റെ ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മൾ ഈ കയ്യിലെന്നല്ല സ്പൂണുകളൊക്കെ വെക്കുന്ന കയ്യിലിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഓരോ നാട്ടിലും ഓരോ പേരുകളാണല്ലോ. ഇതുമ്മലെന്തോ എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താ സാധനം എന്നൊന്നും മനസ്സിലായിട്ടില്ല. ചിലതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മൺപാത്രങ്ങൾ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ പുതിയ മോഡലും ഇങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലോ. ചിലതൊക്കെ പുതിയതുപോലെ തോന്നുന്നുണ്ട് മണ്ണിൻ്റെ ഉപകരണങ്ങൾ. കാരണം നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ മണ്ണിൻ്റെ അങ്ങനെയൊക്കെ കിട്ടാനുണ്ട്. പിന്നെ അച്ചപ്പത്തിൻ്റെ ചട്ടി, പിന്നെന്താ മുറം, നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്ന ഇതാ അടുപ്പ്. അടുപ്പ് നല്ല സൂപ്പർ അടുപ്പാണ്, ചെറിയൊരു അടുപ്പ്. പിന്നെ ഇത് നമ്മളുടെ മൺപാത്രങ്ങളിൽ ഉള്ള സാധനങ്ങൾ, പിന്നെ വട്ടി, കൊട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടുള്ളത്. ഇതൊക്കെ മണ്ണിൻ്റെ തന്നെയാണ്, കുറച്ച് പഴകിയ സാധനങ്ങൾ. ഇതൊക്കെ സജന മിസ് നമ്മളുടെ കൗൺസിലറിൻ്റെ കയ്യിലുള്ള അവരുടെ ഫാമിലിയിലുള്ള ആൻറ്റിക് പീസസാണ്. ഒരു 3 തലമുറകളായിട്ട് സൂക്ഷിച്ചു പോകുന്ന സാധനങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ വർഷവും ആൻറ്റിക് എക്സ്പോ നടന്ന സമയത്ത് മിസ്സ് കൊണ്ടുവന്നിരുന്നു. പിന്നെ മിസ്സിൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പഴയ കാലത്തെ ഫോട്ടോ ഫ്രെയിമാണ്. ഇതൊക്കെ നമ്മളെ കയ്യിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് നാശമാക്കി കളയുമല്ലോ. 120 വർഷം മുൻപുള്ള വൈദ്യരുടെ കൈ പുസ്തകമാണ് കേട്ടോ, കൈ കൊണ്ട് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. പിന്നെ എന്താ ഒറ്റമൂലികൾ, പണ്ടത്തെ മാപ്പിളപ്പാട്ടുകൾ, സിനിമാ സോങ്ങുകളൊക്കെ അല്ലേ, ആ ബുക്കുകളൊക്കെയാണ്. ഇത് ഞാൻ വിചാരിച്ചൊരു ബോക്സാണ്, ബോക്സ് അല്ല, ഒരു പലക പോലത്തേതാണ് കേട്ടോ. പിന്നെ ഇതൊരു ബോക്സ് തന്നെയാണ്, പക്ഷേ ചിലതൊക്കെ നാശമായിട്ടുണ്ട്. പണ്ട് നമ്മൾ ഉപ്പുപ്പന്മാരുടെ ഒക്കെ പെട്ടി ഉണ്ടാവില്ലേ, ബെൽറ്റൊക്കെ വെക്കുന്നത് അത്. അപ്പോൾ ഇതും അതുപോലത്തെ ഒരു പെട്ടിയാണ്. ഇത് തുറന്നപ്പോൾ തന്നെ അതിൽ എനിക്ക് കിട്ടിയത് കുറച്ച് കാസറ്റുകളാണ് കേട്ടോ, പഴയ കാലത്തെ കാസറ്റുകൾ. ഇതാ കുറേ പലകകളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ പത്തിരി പലകകളും പിന്നെ നമ്മളിങ്ങനെ ഇറച്ചിയൊക്കെ വെട്ടുന്ന പലകകളൊക്കെയാണ്. ഇതെന്താ ഈ കോല് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ്. പിന്നെയാണ് തൊട്ടടുത്തുള്ളതാണ് പത്തിരി പരത്തിയിട്ടിടുന്ന സാധനം. ഇത് ഒക്കെ ഇടിയപ്പത്തിൻ്റെ ഉപകരണങ്ങളാണ് കേട്ടോ. പല തരത്തിലുള്ളതുണ്ട്. ഇത്രമാത്രം ഉപകരണങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് തന്നെ നമ്മൾ ആലോചിക്കും. എത്രയും നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സാധനങ്ങൾ. പിന്നെ ഇതാ വാള്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ താഴെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്, ഇഞ്ചിയൊക്കെ ചതക്കാൻ വേണ്ടിയിട്ട്. മുള കൊണ്ടുള്ള പുട്ടുകുറ്റികളാണ്. ഇതൊക്കെ ഇപ്പോഴും കടകളിലൊക്കെ കാണാം. പിന്നെ പണ്ട് കാലത്തെ കളിപ്പാട്ടങ്ങളൊക്കെയാണ് കേട്ടോ. അച്ചുവിൻ്റെ കയ്യിലുണ്ട് ഇങ്ങനത്തെ കുറച്ച് പാത്രങ്ങൾ, പക്ഷെ ഞാനത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ തമിഴ്നാട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങൾ ഒരുപാട് കാണാൻ കിട്ടും കേട്ടോ. തമിഴ്നാട്ടിൽ ഉപ്പാൻ്റെ നാട്ടിൽ പോയ സമയത്ത്. ഇതും ഇടിയപ്പത്തിൻ്റെ നാരങ്ങ പിഴിയുന്നതാണ് കേട്ടോ. ഇതാണ് വാക്കർ പണ്ട് കാലത്തെ. പിന്നെ ഇതാ ബെൽറ്റ്, നമ്മൾ അരയിലിടുന്ന ബെൽറ്റില്ലേ അത്, അതിൽ ഒരു പേഴ്സ് പോലെയൊക്കെ ഉണ്ടാവും, പൈസ ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. കാസറ്റുകൾ കുറേ ഉണ്ട്. ഇനി നമ്മളുടെ ഷോർട്സ് നോക്കിയാൽ അറിയാം ഇതിനൊക്കെ പ്ലേ ചെയ്യിപ്പിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. പഴയ ബുക്കുകളാണ്, സ്പന്ദനങ്ങൾ, പിന്നെ എന്താണ് നവകം എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ലെറ്റേഴ്സ്, പഴയ സജിന മിസ്സിന്റെയാണ്, പണ്ട് കാലത്ത് സജിന മിസ്സിന് വന്ന ലെറ്റേഴ്സുകളാണ് കേട്ടോ. ഞാനൊക്കെ ചെറിയ കുട്ടിയാവുമ്പോൾ ലെറ്ററുകളൊന്നും അയക്കുന്ന അങ്ങനെയല്ല, പക്ഷെ ഗ്രീറ്റിംഗ് കാർഡുകളൊക്കെ പെരുന്നാളായ ഗ്രീറ്റിംഗ് കാർഡുകളൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. ഇത് റേഡിയോസ് പലതരത്തിലുള്ള, അതിലാ റെഡ് കളറുള്ള റേഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് ഉപ്പപ്പൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിരുന്നത് പഴയകാല റേഡിയോകൾ. പക്ഷെ പലതും കാണാത്ത തരത്തിലുള്ള പലതും ഉണ്ട് കേട്ടോ അവിടെ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇതാ ഇത് നമ്മൾ വെള്ളം കോരുന്ന പാട്ട അങ്ങനെയുള്ള സാധനങ്ങൾ, മുറുക്കാൻ പെട്ടി. പിന്നെ ഇതെന്താണ് പുകയ്ക്കുന്ന എന്തോ സാധനമാണ് തോന്നുന്നത്. ഇത് ഓക്കെ, നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതൊക്കെ പണ്ട് കാലത്ത് എന്തൊക്കെയോ സാധനങ്ങളാണ്. ആഭരണ പെട്ടി, കുറേ പെട്ടികളുണ്ട്. കഴിഞ്ഞ വർഷം സജന മിസ്സിന്റെ ഒരു റിലേറ്റീവാണ് എന്റെ ഒരു ക്ലാസ്സിലുണ്ടായിരുന്ന ആ കുട്ടി എനിക്കൊരു ബോക്സ് തന്നിട്ടുണ്ടായിരുന്നു, മരത്തിന്റെ ബോക്സ്. നല്ല വെയിറ്റാണ് കേട്ടോ, അതിപ്പോഴും എന്റെ കയ്യിലുണ്ട്. ഇതാ പിന്നെ ഇതൊക്കെ ഒരു ഭരണികളാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഒരു കൊമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മീനാണ്. മീൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കാരണം അത് ഒരൊറ്റ കൊമ്പ് വെച്ചിട്ടാണ് അതിന്റെ വാലും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പണ്ടത്തെ കാലത്തുള്ള ക്യാമറകൾ, പഴയകാല വിവിധ ക്യാമറകളാണ് കേട്ടോ. ഇതിൽ കളിപ്പാട്ടം ഉണ്ട് കേട്ടോ, ക്യാമറയുടെ കളിപ്പാട്ടമുണ്ട്. കണ്ടില്ലേ, ടോർച്ചൊക്കെ കണ്ടില്ലേ? ആ ടോർച്ചൊന്നും അത്ര ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഒരു നീളത്തിലുള്ള കുറച്ച് വെയിറ്റുള്ള ടോർച്ച് കണ്ടിട്ടുണ്ട്. ഇത് ഫിലിം. ഈ ഫിലിം ഞങ്ങൾ കുറേ നോക്കി ഇതിലെന്താ സംഭവം എന്ന്. ആരോ ഒരാൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പഴയ ലോക്കുകളാണ്. കുഞ്ഞി ത്രാസ്, പഴയ ത്രാസ് കേട്ടോ. പണ്ട് ത്രാസൊക്കെ ഉപയോഗിച്ചിരുന്നില്ലേ. പിന്നെ ഇതാണ് സമ്മതിക്കണം കേട്ടോ, പണ്ടത്തെ ട്രോഫി, നമ്മൾ കൊടുക്കുന്ന ട്രോഫിയാണ് ലയൺസ്. നല്ല വെയിറ്റാണ് കേട്ടോ. അത് പ്യുവർ അലുമിനിയാണ് തോന്നുന്നത്. നമ്മളിപ്പോഴത്തെ ട്രോഫിയൊന്നും അങ്ങനെയല്ലല്ലോ. ഇത് കൊടുക്കുക. ഇത് പിന്നെ സുലു എപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഇങ്ങനത്തെ മണ്ണിന്റെ സോറി ചിരട്ടയുടെ കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇത് വെയിറ്റാണ്. നമ്മൾ ത്രാസിൽ വെക്കുന്ന വെയിറ്റുകളാണ്. പഴയ ഇപ്പൊക്കെ ഇങ്ങനെ ഓരോ ഷേപ്പുകളിലാണല്ലോ വരിക. ഇതിങ്ങനെ അതിലെന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അത്ര കണ്ട് നോക്കിയിട്ട് മനസ്സിലായില്ല അതെന്താ എഴുതിയിട്ടുള്ളതെന്ന്. ടോളാന്നോ അങ്ങനെ എന്തോന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതൊരു ഗെയിമാണ്. അതിന്റെ ഉള്ളിലുള്ള ആ മണികൾ സെൻറ്ററിലോട്ടും ഇങ്ങനെ ആക്കുന്നതാണ്. കുറേ നേരം ട്രൈ ചെയ്ത് പറ്റിയില്ല. പിന്നെ ഇതാ ആ ഇരിക്കുന്ന ആ കയറ് കണ്ടില്ലേ, അത് നമ്മളാ എന്തോ ഇങ്ങനെ അടിക്കുന്ന സാധനമല്ലേ ഈ ശിങ്കാരിമേളത്തിന്റെ, അതാണ്. ഇത് അരയിലിടുന്ന സാധനമാണ് കേട്ടോ, വെളിച്ചപ്പാടിന്റെ. പിന്നെ ഇതാ പണ്ടത്തെ ക്ലോക്ക്, മണി നല്ല സൂപ്പറായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഏതോ വീട്ടിൽ നിന്ന് ഉപയോഗിച്ചിരുന്നതാണ്. ഇത് നമ്മളുടെ അയൺ ബോക്സ്. പിന്നെ ഇതാ ഇതൊക്കെ എന്താണെന്ന് മനസ്സിലായില്ല.
ഇതൊക്കെ അങ്ങനെയുള്ള എന്തൊക്കെയോ സുഗന്ധദ്രവ്യങ്ങളൊക്കെ വെക്കുന്നതാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണല്ലേ. ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് മാത്രമല്ല, ഇത് ഇത്രയും കാലം സൂക്ഷിച്ച് വെക്കണമെങ്കിലും ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. പഴയ കാലത്തെ കുറേ കോയിനുകളാണ് കേട്ടോ. ഇപ്പോഴത്തെ ഉണ്ട്, പഴയ കാലം യൂസ് ചെയ്തിരുന്ന കോയിനുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറേ നോട്ടുകൾ എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നോട്ടുകൾ നമ്മൾ എടുത്തു പോയിട്ടുള്ള 500-ൻ്റെയും 1000-ൻ്റെ ഒക്കെ നോട്ടുകൾ, 2000-ൻ്റെ ഒക്കെ നോട്ടുകളില്ലേ, അതൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ എവിടെയാണെന്നൊരു ഓർമ്മയില്ല എന്ന് പറയും. ഇതൊക്കെ അതൊന്നും കാണാനേ ഇല്ല. അത് ഏത് രാജ്യത്തെ ക്യാഷാണെന്ന് അറിയില്ല കേട്ടോ. മിസ്സ് പറഞ്ഞു ഇന്ത്യയിലെ മാത്രമല്ല പല സ്ഥലത്തെയും കോയിനുകൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു കോയിൻ ആൽബമാണ് കേട്ടോ അത്. ഇതൊക്കെ അതെ, അതുപോലെ തന്നെയാണ് കോയിനുകൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളതാണ്. കണ്ടില്ലേ, പല നോട്ടുകൾ നമ്മൾ നിരോധിച്ച 100 രൂപയുടെ നോട്ടുകളൊക്കെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പല രാജ്യത്തെയും നോട്ടുകളും കാണാൻ പറ്റും കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇത് എടുത്ത് സൂക്ഷിച്ച് വെക്കലെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മളൊക്കെ എപ്പോഴും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വേഗം കളയാറാണ് പതിവ്. കളയാറ് മാത്രമല്ല, സൂക്ഷിച്ച് വെക്കാറുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഇത്രത്തോളം നീറ്റായിട്ടിരിക്കണമെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ്. ഇത് പിന്നെ ഉരുളിയല്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. കുറച്ച് പൊടിയൊക്കെ ഉണ്ടല്ലോ. ഇതാ സംഭവം സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫോണ്, ഗ്രാമഫോണോ അങ്ങനെ എന്തോന്നല്ലേ പറയുക, പണ്ടത്തെ എല്ലാവരും യൂസ് ചെയ്യുന്ന ഫോണ്. അതിങ്ങനെ ആക്കുമ്പോൾ നമ്പേഴ്സ് ഇങ്ങനെ വരും. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കാണുന്നത്, യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാ പണ്ടൊക്കെ ഇങ്ങനെ TV-യിലൊക്കെ കണ്ടിരുന്നില്ലേ, പണ്ടത്തെ സിനിമകളിലൊക്കെ ഉണ്ടായിരുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇത്, ഈ ഫോണുകൾ പണ്ടത്തെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ കാലത്തൊന്നും നമ്മളെ വീട്ടിൽ ഫോൺ ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് നമുക്കത്ര അറിയില്ല. ഫോണ് TV-യിൽ മാത്രമാണ് കണ്ടിട്ടുള്ളൂ, പണ്ടത്തെ മോഹൻലാലിൻ്റെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഫോണും, ഇതും അതിൻ്റെയൊക്കെ ആ സെയിം മോഡൽ തന്നെയാണ്. ഇത് ആ പാട്ടൊക്കെ വെക്കുന്ന സാധനം, എന്താ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതാ പിന്നെ സ്പെഷ്യലായിട്ട് ഇതാണ്. അപ്പോൾ നമ്മളുടെ antique എക്സ്പോ. ഒരുപാട് പഴയ കാലത്തെ സാധനങ്ങൾ കാണാനായിട്ട് പറ്റിയിട്ടോ. കാരണം ഇതൊന്നും നമ്മളുടെ മക്കൾക്ക് അത്ര ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളല്ല. കാരണം പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്നില്ല. ഇതിൽ ചിലത് മാത്രമാണ് നമുക്ക് തന്നെ ഫെമിലിയർ ആയിട്ടുള്ളതുള്ളൂ. അപ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും?